ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. നീരജ് വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കുറച്ച് ദിവസമായിട്ട് കുക്കിംഗ് വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ കറി വെക്കാൻ പോകുന്നത് നല്ല നാടൻ പോത്ത്. അതിന് നമുക്കൊന്ന് നല്ല നാടൻ രീതിയിലൊന്ന് കറി വെച്ച് നോക്കാം അല്ലേ. ഇന്നലെ വൈകിട്ട് ഞങ്ങൾ നെടുങ്കണ്ടത്ത് സാധനങ്ങൾ വാങ്ങാൻ പോയപ്പോഴത്തേക്കും ഒരു ഒരു കിലോ പോത്തിറച്ചി വാങ്ങി കേട്ടോ. നല്ല നാടൻ പോത്ത് തന്നെയാണ് കേട്ടോ. നമ്മുടെ നെടുങ്കണ്ടത്ത് എല്ലാ കടകളിലൊന്നും കിട്ടത്തില്ല, ചില കടകളിൽ പോത്തെന്ന് പറഞ്ഞിട്ട് നല്ല മൂരീനെയൊക്കെ വെട്ടിത്തരും. എന്തായാലും ഞങ്ങൾ ഒന്നര കിലോ പോത്തൊക്കെ വാങ്ങിക്കൊണ്ട് വന്ന് ഇന്ന് ഇച്ചിരി കപ്പയും പോത്തും കൂടെ കറി വെച്ച് കഴിക്കാമെന്ന് തീരുമാനിച്ചു. പോത്ത് ഞുറുക്കിയാണ് വാങ്ങിക്കൊണ്ട് വന്നത് കേട്ടോ. നെയ്യൊക്കെ വളരെ കുറവായിട്ടേക്കുന്നത്. നമ്മൾ നേരത്തെ വേറൊരു കടയിൽ നിന്നാണ് വാങ്ങിക്കൊണ്ടിരുന്നത്. അവിടുന്ന് വാങ്ങുമ്പോഴത്തേക്കും ഒരു നല്ല രീതിയിൽ നെയ്യ് കാണും കേട്ടോ. എന്തായാലും ഇവർ അധികം നെയ്യൊന്നും ഇട്ടിട്ടില്ല. നമ്മൾ അതിലെ രക്തമയം പോകുന്നിടം വരെ നല്ല രീതിയിൽ നല്ല വൃത്തിയായിട്ട് കഴുകിയെടുക്കണം. ഒരു അഞ്ചാറ് തവണ കഴുകണം കേട്ടോ, എന്നാലേ ബ്ലഡ് ബ്ലഡിൻ്റെ മയം നന്നായിട്ട് പോകത്തുള്ളൂ. പണ്ടൊക്കെ ആണെങ്കിൽ ഞായറാഴ്ച ഞായറാഴ്ച മിക്കവാറും ഇറച്ചി പതിവാണ്. അച്ഛനും അമ്മയൊക്കെ പണിക്ക് പോയിട്ട് വന്ന്, അമ്മയുടെ അമ്മയുണ്ട്, പോയി നല്ല പോത്തിറച്ചി വാങ്ങിക്കൊണ്ട് വരും. അന്ന് ഒരു കിലോ ഇറച്ചിയൊക്കെ വാങ്ങിയാൽ നമ്മൾ മൂന്നും നാലും ദിവസമൊക്കെ കൂട്ടുമായിരുന്നു. ഇന്ന് ശരിക്കും പറഞ്ഞാൽ ഒരു രണ്ട് രണ്ട് ദിവസം കഷ്ടി മാത്രമേ ഇരിക്കത്തുള്ളൂ. എന്താ എനിക്ക് ആണെങ്കിൽ കപ്പയും പോത്തും ഉണ്ടെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുപോലെ തന്നെ കപ്പയും ചക്കയും. നിങ്ങളുടെ നാട്ടിലൊക്കെ പോത്തിറച്ചിക്ക് എന്താ വില? ഞാൻ ഇന്നലെ വാങ്ങിയപ്പോഴത്തേക്കും കിലോയ്ക്ക് നാനൂറ് രൂപയായിരുന്നു. എന്ത് പെട്ടെന്ന് ഇറച്ചിയുടെ വിലയൊക്കെ കൂടിയത്. എന്തായാലും നല്ല വൃത്തിയായിട്ട് നമ്മൾ കഴുകിയെടുക്കുക കേട്ടോ. കൂടെ അഞ്ചും ഉണ്ട്. അഞ്ചു ഞാൻ ഇറച്ചി കഴുകുമ്പോഴത്തേക്കും അഞ്ചു ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം റെഡിയാക്കുകയാണ്. സവോള അരിയുന്നു, വെളുത്തുള്ളി. എല്ലാവരോടും ഒരു കാര്യം പറയാം കേട്ടോ, നമ്മുടെ സംസാരത്തിലൊക്കെ എന്തെങ്കിലും മറ്റുള്ള യൂട്യൂബേഴ്സിനെ പോലെ എന്താ കറക്റ്റ് ഫ്ലുവൻസോടെ കാര്യങ്ങളൊന്നും അവതരിപ്പിക്കാൻ പറ്റത്തില്ല. നമ്മൾ തുടക്കക്കാരാണ്. അപ്പം എല്ലാവരും അത് അതിൻ്റേതായ മൈൻഡിലെടുക്കണം കേട്ടോ. എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കണ്ടോ. നമ്മൾ ഏകദേശം ഇറച്ചിയിലെ രക്തമയമൊക്കെ പോയി അത്യാവശ്യം നല്ല രീതിയിൽ കഴുകിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് കയ്യിൽ വെച്ച് മുറുക്കെ ഉള്ള വെള്ളം കൂടെ ഒന്ന് ഞെക്കി പിഴിഞ്ഞ് കളഞ്ഞ് ഒരു വല്ലത്തിനകത്ത് വെക്കണം. അതിനുശേഷം നമ്മൾ കുക്കറെടുത്ത് നന്നായിട്ട് കഴുകി കേട്ടോ. ഒന്ന് വൃത്തിയായിട്ട് കഴുകിയിട്ട് അതിലേക്ക് നമ്മൾ തയ്യാറാക്കി കഴുകി നല്ല വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ഇറച്ചി അങ്ങോട്ട് ഇട്ട് കൊടുത്തു. അത് പ്രത്യേക കാര്യം മറന്നുപോയി. നമ്മൾ കഴുകി പിഴിഞ്ഞ് കഴുകി ഞെക്കി വെള്ളമെല്ലാം കഴിഞ്ഞിട്ടൊരു പത്തിരുപത് മിനിറ്റ് വെയിറ്റ് ചെയ്യണം കേട്ടോ. അഞ്ചു ഏതായാലും സവോളയും ഇഞ്ചിയൊക്കെ എടുത്ത് ആ സമയം കൊണ്ട് അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ കുക്കറിൽ കുക്കറിലേക്ക് ഇട്ട ബീഫ് അതിലേക്കൊരു അല്പം മുളക് പൊടി, ലേശം മഞ്ഞൾ പൊടി, അതുപോലെ തന്നെ ഉപ്പ് എല്ലാം ഒരു ഓരോ ടീസ്പൂൺ മതി കേട്ടോ. മുളക് പൊടി ഒരു രണ്ട് ടീസ്പൂൺ അടുത്തിട്ടാലും കുഴപ്പമില്ല. അന്ന് നന്നായിട്ട് ഇവനെ നമ്മൾ ഇളക്കിയെടുക്കണം. അതായത് ഇറച്ചിയിലെല്ലാം ഈ മഞ്ഞൾ പൊടിയും മുളക് പൊടിയും ഉപ്പും പിടിക്കണം. നന്നായിട്ട് ഞെരടി എടുക്കണം കേട്ടോ. മസാലയൊക്കെ, അതായത് മുളക് പൊടിയും മഞ്ഞൾ പൊടിയും നന്നായിട്ട് പിടിച്ചോളും. നിങ്ങളുടെയൊക്കെ നാട്ടിലെ അവരവരുടേതായ ഒരു രീതിയുണ്ടല്ലോ അവരവരുടെ നാട്ടിൽ. നമ്മൾ സ്ഥിരം വീട്ടിൽ വെക്കുന്ന ഇങ്ങനെയാണ്. എല്ലാവരും ഒന്ന് ജസ്റ്റ് നിങ്ങളുടേതായ രീതിയിൽ നിന്ന് വിട്ടിട്ട് ഇങ്ങനെ ഒന്ന് പരീക്ഷിച്ച് നോക്കിയേ, അടിപൊളിയായിരിക്കും. ആരും കുറ്റം പറയാൻ ഒരു സാധ്യതയില്ല, ഞാൻ ഗ്യാരണ്ടിയാണ്. അപ്പം നമ്മൾ മഞ്ഞൾ പൊടി, മുളക് പൊടി, ഉപ്പൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് ഞെരടി എടുക്കാൻ പോവാണ്. വേറെ എന്തെന്ന് പറയാൻ, ഇങ്ങനെ ചെയ്താൽ നമ്മൾ മാംസം വെന്ത് കിട്ടുമ്പോൾ തന്നെ അത്യാവശ്യം മുളകും മഞ്ഞളൊക്കെ മാംസത്തെ പിടിച്ചിരിക്കും. പിന്നെ നമ്മൾ അരപ്പ് ചേർത്ത് കൊടുത്താൽ മാത്രം മതി. ഏതായാലും ഞാൻ എൻ്റെ അച്ഛനും അമ്മയും അതുപോലെ ബന്ധുക്കാരൊക്കെ ഒരുപാട് കഥകൾ പറഞ്ഞു തന്നിട്ടുണ്ട് കേട്ടോ. പണ്ടൊക്കെ ആണെങ്കിൽ ഒരു ഒരു ഇറച്ചി കൂട്ടാൻ കൊതിച്ചിട്ടുണ്ട്. അപ്പം ഇറച്ചി വാങ്ങാനുള്ള പൈസയൊന്നും ഇല്ലാത്തപ്പോഴത്തേക്കും വെട്ടുള്ളിടത്ത് പോയി ബോട്ടി ബോട്ടി കൊണ്ടുവന്ന് ഫ്രൈ ആക്കി കഴിക്കുന്ന കഥയൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴതൊക്കെ ആ സാഹചര്യമെല്ലാം എല്ലാവരുടെയും മാറിയിട്ടുണ്ട്. എന്തായാലും അതുപോലെ തന്നെ പണ്ടത്തെ പോലെയല്ല കേട്ടോ, ബോട്ടിക്കിന്ന് ഭയങ്കര ഡിമാൻഡാണ്. ഞങ്ങൾ അടുത്ത വീഡിയോ നമുക്ക് ബോട്ടി ഫ്രൈ ഉണ്ടാക്കുന്ന വിധം ഒന്ന് പറഞ്ഞുതരാം, നമ്മുടെ സ്റ്റൈലിൽ കേട്ടോ. നമ്മൾ കുക്കറി റെഡിയാക്കി വെച്ച ബീഫിലേക്ക് ഒരു ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിക്കണം കേട്ടോ. അത് ഒന്നര ഗ്ലാസ് വെള്ളം തന്നെ വേണ്ട, നമ്മൾ ഇതിലെ വെള്ളം വറ്റാൻ വേണ്ടി കുറച്ച് നേരം വെച്ചില്ലേ, അപ്പോൾ അതുകൊണ്ടാണ് ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിക്കുന്നത്. ഇത് കുക്കറിനകത്ത് ശരിക്കും എല്ലാവരും ഒരു നാലഞ്ച് നാലൊക്കെ ആകുമ്പോഴത്തേക്കും ഓഫാക്കി ഇവനെ എടുക്കും. പക്ഷെ നമ്മളൊരു അഞ്ചാറ് പ്രാവശ്യം വിസിലടിക്കുന്നിടം വരെ നന്നായിട്ട് വേകാൻ വേണ്ടി ഇവനെ വെക്കും കേട്ടോ. കാരണം നന്നായിട്ട് വെന്ത് കഴിഞ്ഞാലേ വീട്ടിൽ കുഞ്ഞുള്ളതുകൊണ്ട് നീരജൂട്ടന് കഴിക്കാൻ വേണ്ടി കഴിക്കണ്ടേ. അപ്പം നമ്മൾ മാക്സിമം എരിവൊക്കെ ഇച്ചിരി കുറച്ചാണ് വെക്കുന്നത് കേട്ടോ. നമ്മൾ നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് എല്ലാവരും ഇത് പരീക്ഷിക്കുമ്പോൾ അവരവരുടെ ടേസ്റ്റിനും എരിവിനും ഉപ്പിനും അനുസരിച്ച് വേണം ഉപ്പും എരിവൊക്കെ ചേർക്കാൻ കേട്ടോ. ദേ ആ സമയം കൊണ്ട് തന്നെ അഞ്ചു ചീഞ്ചട്ടിയൊക്കെ അടുപ്പ് വെച്ച് എണ്ണ ഒഴിച്ച് എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം കടുകൊക്കെ ഇട്ട് കടുകൊക്കെ നന്നായിട്ട് മൂത്തതിന് ശേഷം അതിലേക്ക് സവോള ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കൂടെ തന്നെ നമ്മുടെ നമുക്ക് എന്ത് കറിക്കാണെങ്കിലും ഒഴിച്ചു കൂടാൻ കഴിയാത്ത ഒന്നാണ് കറിവേപ്പില. കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവ നന്നായിട്ടൊന്ന് ഗോൾഡൻ കളറാകുന്നിടം വരെ ഒന്ന് ചെറുതായിട്ട് ഇളക്കി കൊടുക്കണം, അടി പിടിക്കാതെ ഇളക്കി കൊടുക്കണം കേട്ടോ. പിന്നെ എല്ലാവരും നമ്മുടെയൊക്കെ നാട്ടിൽ മിക്കവരും അത് ഇഞ്ചി വെളുത്തുള്ളി ഇവയൊക്കെ എന്നാ പറയണ്ടേ ഇതിൻ്റെ കൂടെ തന്നെ ഇട്ട് വഴറ്റി എടുക്കുകയാണ് ചെയ്യുന്നത്. ഞങ്ങൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് രൂപത്തിലാക്കി കേട്ടോ. പലരും ആ രൂപ അങ്ങനെയും ചെയ്യാറുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും നന്നായിട്ട് പേസ്റ്റ് രൂപ രൂപത്തിലാക്കിയിട്ടുണ്ട്.
ശരിക്കും പറഞ്ഞാൽ ഇതൊരു ഗോൾഡൻ കളറാണ്. ഗോൾഡൻ കളറാകുമ്പോഴത്തേക്കും നന്നായിട്ട് സവോളയൊക്കെ വഴറ്റി കിട്ടും. ഏകദേശം നമ്മുടെ സ്റ്റൗവിൽ വെച്ചിരുന്ന കുക്കറിനകത്ത് ആറ് വിസിലൊക്കെ അടിച്ച് നമ്മൾ ഒന്ന് ആവി പോകാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ഏതായാലും പ്രഷറൊക്കെ പോയി. ഇത് തുറന്ന് കണ്ടോ, നന്നാ നല്ല സുന്ദര കുട്ടനായിട്ട് നമ്മുടെ ബീഫ് വെന്തിട്ടുണ്ട്. കണ്ടോ, മുളകും മഞ്ഞളൊക്കെ പിടിച്ചേക്കുന്നത് കണ്ടോ. ദേ ആ സമയം കൊണ്ട് തന്നെ അഞ്ചു ഒന്ന് ശ്രദ്ധ മാറിയാൽ കരിയാൻ നിൽക്കുന്ന നമ്മുടെ സവോള ഇളക്കി കൊടുത്തോണ്ടിരിക്കുക കേട്ടോ. ഈ എന്നാ പറയണ്ടേ, നമ്മുടെ ശ്രദ്ധയൊന്ന് മാറിയേച്ചാൽ മതി, സവോള കരിഞ്ഞു പോകും. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തോണ്ടിരിക്കുകയാണ്. ഏകദേശം നമ്മുടെ ഗോൾഡൻ കളറാകാ ആയി. ആ സമയത്തേക്ക് നമ്മൾ പേസ്റ്റ് രൂപത്തിലാക്കി വെച്ചേക്കുന്ന വെളുത്തുള്ളി ഇഞ്ചിയും ഇട്ട് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇളക്കണം കേട്ടോ. ഇതൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കണം സമയം കിട്ടുമ്പം. എന്നിട്ട് ഇതുപോലെ കറി വെച്ച് നോക്കിയിട്ട് സൂപ്പറാണെങ്കിൽ ആ വീഡിയോയ്ക്ക് ഒരു കമൻറ്റ് തരാൻ ആരും മറക്കല്ല കേട്ടോ. പിന്നെ വീണ്ടും ഞാൻ പറയുന്നു, നമ്മൾ ചെയ്ത ഈ വീഡിയോയിലോ എന്തെങ്കിലും പോരായ്മകളോ സംസാരത്തിൽ എന്തെങ്കിലും പോരായ്മകളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ കൂട്ടുകാരെ. ഇനി നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. ശ്രദ്ധിച്ചില്ലെങ്കിൽ ഇതും അടി പിടിക്കും. കാരണം പേസ്റ്റ് രൂപത്തിൽ നമ്മൾ ഇട്ട് കൊടുത്തേക്കുന്നപ്പോഴത്തേക്കും കുറച്ചുകൂടെ ഡ്രൈ ആകും. പിന്നെ ചൂട് ചൂടും ശ്രദ്ധിക്കണം. അത്യാവശ്യം മീഡിയം ഫ്ലെയിമിലേ ഇടാവുള്ളൂ. അപ്പം ഇളക്കി കൊടുക്കണം. അതിന് ശേഷം നമ്മൾ മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല. സാധാരണ നമ്മുടെ നാട്ടിലൊക്കെ ഈ കറുവപ്പട്ടയും മല്ലിയൊക്കെ മല്ലി പൊടിയായിട്ട് തന്നെയാണ് ഇടുന്നത്. കറുവപ്പട്ടയൊക്കെ അല്ലാതെ അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. ചെറിയൊരു ഏലക്കായൊക്കെ ഇടും, ഗ്രാമ്പൂവിൻ്റെ ഉണ്ടെങ്കിൽ അത്. പക്ഷെ നമ്മളിതെല്ലാം കൂടെ ഒരു ഗരം മസാല ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ വാങ്ങിയിട്ട്. ആദ്യം മഞ്ഞൾ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് അഞ്ചു. ഇനി നമുക്ക് വേണ്ടത് മല്ലിപ്പൊടിയാണ്. മല്ലിപ്പൊടി അത്യാവശ്യം ഇച്ചിരി ഏറെ വേണം കേട്ടോ, അവരവരുടെ ടേസ്റ്റിനനുസരിച്ച്. നമ്മളിപ്പോൾ രണ്ട് രണ്ട് രണ്ടര സ്പൂണ് ഇട്ടിട്ടുണ്ട്. ഇനി ശേഷം നമ്മൾ മുളക് പൊടി ഇട്ട് കൊടുക്കും. അതിന് ശേഷം ഗരം മസാല. എന്നിട്ട് നന്നായിട്ട് ഇളക്കണം, അടി പിടിക്കാതെ ഇളക്കിയെടുക്കണം കേട്ടോ. നന്നായിട്ട് ഇളക്കി അടി പിടിക്കാതെ. അപ്പം ഈ ഗരം മസാല ഇടയ്ക്ക് ഒരു സ്മെല്ല്, നല്ലൊരു സ്വീറ്റ് സ്മെല്ല് വരുന്നിടം വരെ നന്നായിട്ട് ഇളക്കി കൊടുത്ത് മൂപ്പിച്ച് എടുക്കണം. സാധാരണ എല്ലാവരും എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇത് വെക്കുമ്പോഴത്തേക്കും ബീഫൊക്കെ വെന്ത് കഴിഞ്ഞ് ഒരു അല്പം ചൂടുവെള്ളമൊക്കെ തിളപ്പിച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരിക്കും. അതൊഴിച്ചാണ് ഇവനെ നമ്മൾ ചാറാക്കുന്നത്. ഞങ്ങൾ ശരിക്കും നമ്മൾ കുക്കറിൽ വെച്ചിരുന്ന ബീഫിൻ്റെ വെള്ളമുണ്ടല്ലോ, വെന്ത് ഇറങ്ങിയ വെള്ളം, അതൊഴിച്ച് ഇവനെ നമ്മൾ കലക്കി മിക്സ് ചെയ്ത് എടുക്കുക കേട്ടോ. അതൊന്ന് തിളയ്ക്കാൻ ഉള്ള സാവകാശം കൊടുക്കണം. നന്നായിട്ട് തിളച്ച് കഴിയുമ്പോഴത്തേക്കും അതിലേക്ക് നമ്മൾ ബീഫിട്ട് കൊടുക്കണം.
എന്തായാലും നമ്മൾ ചെയ്തേക്കുന്ന ഇത് ആ എന്നാ പറയുക, നല്ല ഇളക്കി കൊടുത്ത് ഒരു ആ സ്മെല്ലൊക്കെ വരുന്ന ആ ഒരു പരുവായിട്ടുണ്ട്. അടിയിലൊന്നും പിടിക്കില്ല കേട്ടോ. അന്ന് കാരണം വളരെ ശ്രദ്ധയോടെ വേണം നന്നായിട്ട് ഇളക്കി കൊടുത്തെങ്കിൽ മാത്രമേ അടി പിടിക്കാതിരിക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ കരിഞ്ഞ ചൊവയൊക്കെ ഉണ്ടാകും. ഏകദേശം ഇത് കണ്ടോ, നല്ല പരുവമായി. ഇനി നമ്മൾ അതിനകത്തേക്ക് നമ്മൾ തിളപ്പിച്ച് അല്ല അത് ഇറച്ചിയുടെ കൂടെ വെന്ത ആ വെള്ളം ഒഴിച്ച് മിക്സാക്കാൻ പോവാം കേട്ടോ. കണ്ടോ, ആ ചെറിയ നെയ്യും അതുപോലെ തന്നെ ഇറച്ചിയുടെ ആ വെന്ത വെള്ളവും എല്ലാം കൂടെ ചേർന്നൊന്ന് നന്നായിട്ട് ഇളക്കി ചൂടുവെള്ളം ഒഴിക്കുന്നതിനേക്കാളും നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. എല്ലാവരും ഇങ്ങനെ ഒന്ന് ശരിക്കും പരീക്ഷിച്ച് നോക്കിയേ, അടിപൊളിയായിരിക്കും. എന്നാലും നമ്മുടെ അരപ്പ് അടിപൊളിയായിട്ടുണ്ട്. ഒന്ന് കുറുകി ഒന്ന് തിളയ്ക്കാനുള്ള സമയം കൊടുക്കണം. ഒന്ന് കുറുകി ഒരു നല്ല നമ്മൾ ശരിക്കും നല്ല രീതിയിൽ ചാറാക്കുന്നില്ല, ഏകദേശം ഒരു എന്നാ പറയണ്ടേ, അത്യാവശ്യം ഗ്രേവിയൊക്കെ ഉള്ളൊരു ചെറിയ രീതിയിൽ ഉണ്ടാക്കുന്നുള്ളൂ. ഇനി നമ്മൾ അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച ഇറച്ചി ഇട്ട് കൊടുത്ത് ഒന്ന് നന്നായിട്ട് ഇളക്കി മിക്സാക്കിയിട്ട് ഒന്ന് ഏകദേശം ഒരു പത്തിരുപത് മിനിറ്റ് കൂടെ വെച്ച് കൊടുക്കണം. എന്നാലേ നന്നായിട്ട് അരപ്പൊക്കെ പിടിച്ച് എല്ലാം നല്ല ഇതായിട്ട് മാറത്തുള്ളൂ. ഇതുണ്ടോ, അപ്പോൾ നമ്മൾ ഇറച്ചിയും ആ ഗ്രേവിയും കൂടെ നന്നായിട്ടൊന്ന് ഇളക്കാൻ പോവാം കേട്ടോ. ഒന്ന് ഒരു ഇരുപത് മിനിറ്റ് എന്തായാലും വെയിറ്റ് ചെയ്യണം. എൻ്റെ നാവിലൊക്കെ ഈ സമയമാകുമ്പോഴത്തേക്ക് വെള്ളം, പിന്നെ കപ്പയും കൂടെ ഉണ്ടെങ്കിൽ പറയുകയേ വേണ്ട. നിങ്ങൾ എല്ലാവരും കൂട്ടുകാരെ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കണം. പരീക്ഷിച്ച് നോക്കിയിട്ട് ഞാൻ വീണ്ടും പറഞ്ഞത് തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇത് നമ്മുടെ ഇടുക്കി സ്റ്റൈലാണ്. പിന്നെ ഇടുക്കി തന്നെ എല്ലാവരും പലരും പല രീതിയിൽ ഇറച്ചിക്കറി വെക്കുന്നുണ്ട്. ഇത് നമ്മൾ നമ്മുടെ വീട്ടിൽ ചെയ്യുന്ന ഒരു രീതിയാണ്. അപ്പം മിക്ക ഞാൻ പോയിടത്തുള്ള ഞാൻ കണ്ടിട്ടുള്ള നമ്മുടെ കസിൻസൊക്കെ എൻ്റെയൊക്കെ വീട്ടിൽ മിക്കയിടത്തും ഇതുപോലൊക്കെ തന്നെയാണ് വെക്കുന്നത്. ഇതുണ്ടോ, അരപ്പൊക്കെ പിടിച്ചപ്പോൾ നമ്മുടെ കറി അടിപൊളി സുന്ദര കുട്ടനായിട്ടുള്ളതുണ്ടോ. ഇതുപോലെ അധികം ചാറില്ലാതെ വെച്ചാൽ അടിപൊളിയായിരിക്കും. നല്ല ചൂട് കപ്പയും കൂടെ ഉണ്ടെങ്കിൽ. എന്തായാലും നമ്മൾ കപ്പ വാങ്ങിയിട്ടുണ്ട്. കപ്പ ഏകദേശം വേകാറായിട്ടുണ്ട്. ഇനി വെന്തിട്ടൊരു പിടി അങ്ങോട്ട് പിടിക്കണം. ആദ്യം നമ്മൾ കുക്കറി വെച്ചപ്പോൾ തന്നെ ഉപ്പിട്ടായിരുന്നല്ലോ വേ വേവിക്കാൻ വേണ്ടി. പിന്നെ അവസാനം ഈ ഗ്രേവിയൊക്കെ ഒന്ന് വെന്ത് ഒരു പരുവമായി കഴിയുമ്പോഴത്തേക്കും നമ്മളൊന്ന് ടേ ഉപ്പിൻ്റെ അളവൊന്ന് നോക്കണം കേട്ടോ. ഉപ്പ് കുറവാണെങ്കിൽ ലേശം ഉപ്പിട്ട് കൊടുക്കണം. നമ്മൾ ഉപ്പ് കുറവായിരുന്നു, അതുകൊണ്ട് ലേശം ഉപ്പിട്ട് കൊടുത്തു. അത് വളരെ ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ. ഉപ്പ് കൂടിപ്പോയാൽ പിന്നെ ഒന്നും പറയണ്ട. എന്തായാലും കൂട്ടുകാരെ, നമ്മുടെ ഈ കുക്കിംഗ് വീഡിയോ, അതായത് നാടൻ ബീഫ് കറി ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും വീഡിയോയ്ക്കൊരു കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. പിന്നെ എൻ്റെ കൂട്ടുകാരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എന്തായാലും നമ്മുടെ ബീഫ് കറി വെന്ത് അടിപൊളിയായിട്ടുണ്ട്. കണ്ടോ, ആ ഗ്രേവിയൊക്കെ പിടിച്ച് അടിപൊളി നല്ല കളറുണ്ട്. ഹാ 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 സ്മെല്ല് കേട്ടിട്ട് തന്നെ എനിക്ക് സഹിക്കാൻ വയ്യ. അപ്പം ഞാനിച്ചിരി കപ്പയൊക്കെ കഴിച്ചിട്ട് വീണ്ടും വരാം. Bye bye.